ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. tiktokers പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമ്മൾ ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി. നമ്മൾ എഡ് എടുത്തിട്ടുണ്ടായി. നമ്മൾ ഒരു നവംബർ 6-ാം തീയതിയാണ് നമ്മൾ എഡ് പർച്ചേസ് ചെയ്തത്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിൻ്റെ ഒരു യൂസർ review ചെയ്യേണ്ട സമയമായി. നമ്മളൊരു 1200 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. 1-2 മാസം ഉപയോഗിച്ചു. നല്ല പെർഫെക്റ്റായിട്ട് ഒരുപാട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വണ്ടി കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. നമ്മളപ്പോൾ അത് മൊത്തം നിങ്ങളോട് പറയുന്നതാണ്. എന്തൊക്കെ പോരായ്മകളുണ്ട്, എന്തൊക്കെ ഗുണങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and
ഇതാണ് നമ്മുടെ എഡ്. ഓക്കെ, നമ്മൾ പർച്ചേസ് ചെയ്തത് ഏകദേശം നവംബർ 6-ാം തീയതിയാണ്. നമുക്കിതുവരെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല, കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് നമ്മൾ നോൺ രജിസ്റ്റേർഡ് വാഹനമാണ്. ഇവരുടെ പരസ്യം എന്ന് പറഞ്ഞാൽ തന്നെ no pollution, no licence, no noise, അങ്ങനെയാണ് ഈ എഡിൻ്റെ ഒരു പരസ്യം വരുന്നത്. അതിനെ അർത്ഥവത്താക്കുന്ന രീതിയിൽ തന്നെ മറ്റ് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. വേറെ എന്താ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇതെന്താണ് ഇങ്ങനെ നമ്മൾ കുഴപ്പങ്ങളില്ലാന്ന് എടുത്തു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഡസ്ട്രിയിലെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന 3-4 വാഹന ഭീമന്മാരുണ്ടല്ലോ. അതായത് ഇപ്പോൾ iqube, ola, Chetak, അതുപോലെ നമ്മുടെ ather, ഇത്തരം വാഹനങ്ങളുണ്ട്. അവരോടൊക്കെ കിടപിടിച്ച് മത്സരത്തിന് ഒരുങ്ങിയിരിക്കുന്ന ഒരു വാഹനമാണ് എഡ് എന്ന് പറയുന്നത്. സാധാരണക്കാരൻ്റെ വാഹനം എന്ന് പറയാം. കാരണം നമുക്ക് വില അത്രത്തോളം വില 1 ലക്ഷത്തിന് മേളിലൊന്നും വില പോകുന്നില്ല. നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി തന്നെയാണ്. നമുക്ക് സാധാരണക്കാരന് ഒതുങ്ങുന്ന ഒരു വാഹന വിപണിയിലേക്ക് കുതിച്ചു കയറാൻ ഒരുങ്ങിയാണ് ഇവൻ. നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു ola ഉണ്ടായി, ola വണ്ടി ഉണ്ടായി. അതൊരു പണി കിട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയി. ബാറ്ററി കംപ്ലൈൻ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നില്ല. നമ്മുടെ ക്യാമറമാൻ, നമ്മുടെ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്ന SARATH-ൻ്റെ വണ്ടിയാണ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ കൊടുത്തിട്ട് ഇതുവരെ ഒരു മാസത്തിൽ കൂടുതലായി വണ്ടി ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. വാറണ്ടി ഉള്ളതാണ്. അങ്ങനെ അതായത് ola പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുള്ളത്. ബാറ്ററി കംപ്ലൈൻ്റ് ആയി. അതായത് വാഹനത്തിൻ്റെ ഏറ്റവും മെയിൻ പാർട്ടാണ് ബാറ്ററി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു പെട്രോൾ വാഹനമാണെങ്കിൽ അതിൻ്റെ എൻജിൻ പോലെ തന്നെ ഏറ്റവും അവശ്യ ഘടകം, അല്ലെ ഏറ്റവും മുഖ്യ ഒരു ഘടകമാണ് അതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. ഒലയുടെ ബാറ്ററി, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനത്തിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് അവർ ഷോറൂമിൽ മേടിച്ച് വെച്ചിട്ട് 1.5 മാസമായിട്ട് നമുക്ക് വാഹനം ഇതുവരെ തിരിച്ചവർ ഡെലിവറി ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു പോരായ്മയാണിത്. കാരണം സർവീസ് സ്റ്റേഷനുകളുടെ അഭാവം, അതായത് വണ്ടി ഒരുപാട് ഇറങ്ങുന്നുണ്ട്, പക്ഷേ സർവീസ് സ്റ്റേഷനുകളില്ല. അപ്പം നമ്മൾ അതിൻ്റേതായ നിയമ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങിയാണ്. കാരണം നമ്മളൊരു കംപ്ലൈൻ്റായിട്ട് ഫോർവേഡ് ചെയ്യാൻ ഒരുങ്ങിയാണ് ഒലയ്ക്കെതിരെ.
അതാണ് ഈ എഡിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. 2 മാസം 2.5 മാസം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂവെങ്കിലും യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വാഹനത്തിന് വന്നിട്ടില്ല. ഫുൾ വിവരങ്ങൾ പറയാം. നമ്മൾ ഈ വണ്ടി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 56,000 രൂപയാണ് വണ്ടിയുടെ വിലയായത്. ഇത് താരതമ്യേന കുറവാണ് വാഹനത്തിൻ്റെ വില. ELECTRIC വാഹനങ്ങൾ നോർമൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ മുമ്പന്തിയിൽ നിൽക്കുന്ന വാഹനങ്ങൾ നോക്കിയാൽ അറിയാം 1 ലക്ഷത്തിന് മേളിലാണ് വില. എഡിൻ്റെ വില ഏകദേശം 56,000 രൂപയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞോട്ടെ, നിങ്ങൾക്കത് ലോങ് ഡ്രൈവിനോ അല്ലെങ്കിൽ ലോങ് ട്രിപ്പിനോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമല്ല ഇത്. നിങ്ങൾക്ക് ലോക്കൽ ഓട്ടത്തിന് നിങ്ങൾക്കൊരു വാഹനമുണ്ട്, ഒരു ആക്റ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എഡ് ധൈര്യമായിട്ട് വാങ്ങിച്ചു വെക്കാം. കാരണം അടുത്തൊന്ന് കടയിൽ പോകാൻ ഒരു 10-20 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നിങ്ങൾക്ക് ഡെയിലി സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ ഓഫീസിൽ പോയിട്ട് വരാനാണെങ്കിലൊക്കെ എഡ് ഓക്കെയാണ്. കാരണം 25 കിലോമീറ്ററാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് കിട്ടുന്നത്. നിയമം കർശനമാണ്. പണ്ട് നമുക്കറിയാം പല നോൺ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വാഹനങ്ങളും സ്പീഡ് ഇത്തിരി കൂട്ടി വെച്ച്, അതായത് 35-40 വരെയൊക്കെ പോകുമായിരുന്നു നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി തന്നെ. പക്ഷേ ഇപ്പോൾ അതുപോലെയല്ല, പോലീസ് ചെക്കിംഗ് ഒക്കെ അത്യാവശ്യം കർശനമാണ്. കാരണം ഒരുപാട് അപകടങ്ങൾ വരുന്നുണ്ട്. നോൺ രജിസ്റ്റേർഡാണ് 18 എന്ന് വെച്ചാൽ ലൈസൻസ് ഇല്ലാത്തവരൊക്കെ ഓടിച്ച് ഓവർ സ്പീഡിലൊക്കെ പോയി പല അപകടങ്ങളും വരുന്നുണ്ട്. അപ്പം നിയമം കർശനമാണ്. 25 കിലോമീറ്റർ മാത്രം മാക്സിമം സ്പീഡിൽ പോവുള്ളൂ. അതുപോലെ തന്നെ 250 വാട്ട്സിൻ്റെ മോട്ടറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും കോംപ്രമൈസ് ഇല്ല. എഡ് മാത്രമല്ല, നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി ഏത് വാഹനം നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഈ ഒരു സ്പെസിഫിക്കേഷൻ തന്നെ ആയിരിക്കും കിട്ടുക. ഇപ്പം ഞാൻ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഒരുപാട് review ചെയ്തിട്ടുണ്ട്. ഒരു വാഹനവും മോശമാണെന്ന് പറയുന്നില്ല. എന്നാലും നമ്മൾ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ നോക്കിയിട്ടാണ് എഡ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ആദ്യം കുറച്ച് ഗുണങ്ങളെല്ലാം കാര്യങ്ങളും പറയാം. ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണിക്കൂർ ചാർജ്, അതായത് ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഞാൻ വാങ്ങിയത്. അതുകൊണ്ടിട്ടാണ് ഇതിൻ്റെ വില ഇത്രയും കുറച്ച് കിട്ടിയത്. ലിഥിയം അയൺ ബാറ്ററി ആണെങ്കിൽ നമുക്ക് എഡിൻ്റെ വണ്ടിയാണെങ്കിൽ ഒരു 80,000 രൂപയുടെ റേഞ്ചിലേക്കൊക്കെ പോകും. നമുക്ക് ലിഥിയം അയൺ ബാറ്ററി ആയതുകൊണ്ടാണ് 56,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റിയത്. ഇതിന് ഇവർ ചാർജിങ് ടൈം പറയുന്നത് ഏകദേശം 8 മണിക്കൂറിൻ്റെ അടുത്താണ്. പക്ഷേ എനിക്ക് 8 മണിക്കൂറൊന്നും വേണ്ടി വരുന്നില്ല. ഒരു 7 മണിക്കൂറിനടുത്ത് തന്നെ ഫുൾ ചാർജ് ആവുന്നുണ്ട്. 0 to 100 7 മണിക്കൂറിനുള്ളിൽ തന്നെ ആവുന്നുണ്ട്. 80 കിലോമീറ്റർ വരെ ട്രൂ റേഞ്ച് പറയുന്നുണ്ട്. അത് ഗ്യാരണ്ടി ആയിട്ട് 80 കിലോമീറ്റർ തന്നെ കിട്ടുന്നുണ്ട്. കാരണം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഫുൾ ഡ്രെയിൻ ഔട്ട് ആണ വരെ ഉപയോഗിച്ചിട്ടും യാതൊരു പ്രശ്നങ്ങളുമില്ല. നമുക്ക് 80 കിലോമീറ്റർ തന്നെ വരുന്നുണ്ട് ലെഡ് ആസിഡിൽ. അത് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാം. ബോഡി പാർട്സിൻ്റെ ക്വാളിറ്റി, കളർ മങ്ങുന്ന പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ മാക്സിമം വെയിലത്തൊക്കെ തന്നെ ഓടിച്ചത്, ഫാദറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ കളർ മങ്ങുന്നോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് കുറയോ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ വർക്ക് ആകാതിരിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ പേഴ്സണലി iqube use ചെയ്യുന്നൊരു ആളാണ്. ഐക്യൂബിന് വരെ ഇതുപോലെ ഹോണിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചൈനീസ് മേഡെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ടെങ്കിലും പക്ഷേ വണ്ടിക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ നമുക്കിതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് പാർട്സിൻ്റെ ക്വാളിറ്റി ഇത്തിരി കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അത്ര ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടില്ല. സപ്പോസ് ഒരു തട്ടോ മുട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. കാരണം അത്ര ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം അവരുടെ ഓണേഴ്സ് മാനുവലിൽ തന്നെ പറയുന്നുണ്ട് മാക്സിമം വെയിറ്റ് കുറച്ച് ഓടിക്കുക എന്നുള്ളത്. അപ്പോൾ വെയിറ്റ് കുറച്ച് ഓടിക്കുക എന്നുള്ളത് ഇവരുദ്ദേശിക്കുന്നത് വെച്ചാൽ ഓടിക്കുന്ന ആളുടെ വെയിറ്റ് കുറക്കുക എന്നുള്ളതല്ല, നമ്മൾ മാക്സിമം സാധനങ്ങൾ ക്യാരി ചെയ്യുന്നത് കുറക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റും. പിന്നെ വണ്ടിയുടെ ലൈഫിനും അതാണ് നല്ലത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ വണ്ടിയുടെ വില അപേക്ഷിച്ച് നോക്കുമ്പോൾ 56,000 രൂപ എന്ന് പറയുന്നത് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസാണ്. പിന്നെ നമുക്കൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് പാർട്സിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കുന്നതല്ല. എനിക്ക് ഈ മിറർ രണ്ടാമത്തെ തവണയാണ് ഈ മിറർ പൊട്ടുന്നത്. അതായത് ചെറിയൊരു തട്ടോ മുട്ടോ കിട്ടിയാൽ തന്നെ ഈ മിറർ പൊട്ടി പോകുന്നുണ്ട്. ഞാനത് മാറ്റിയിട്ടില്ല, കാരണം ഈ ഒരു യൂസർ review എടുത്തിട്ട് മാറ്റാമെന്ന് ഓർത്തായിരുന്നു. കാരണം ആദ്യം നമ്മൾ ഒരു തവണ പൊട്ടി 250 രൂപയാണ് മിററിൻ്റെ വില, താരതമ്യേന കുറവാണ്. പക്ഷേ 250 രൂപയാണ് വില. നമ്മളത് മാറ്റിയാണ്. വീണ്ടും ഒരു ചെറിയൊരു തട്ട് കിട്ടിയപ്പോൾ തന്നെ, അതായത് ഒന്ന് മതിലൊന്ന് തട്ടിയപ്പോൾ തന്നെ ഈ മിറർ പൊട്ടിപ്പോയി. അതും ഒരു പ്രശ്നമായിട്ട് തോന്നി. പിന്നെ നിങ്ങൾക്കറിയാം ഈ സ്പെസിഫിക്കേഷൻസ് ഇല്ല, അതായത് ഇവർ പറയുന്ന ഈ സ്പെസിഫിക്കേഷൻസ്, അതായത് റിവേഴ്സ്, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ, ഇതൊക്കെ പ്രീമിയം വാഹനത്തിൽ മാത്രം കിട്ടുന്നൊരു സ്പെസിഫിക്കേഷൻ. ഈ ക്രൂയിസ് കൺട്രോളൊക്കെ വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ, അതായത് നമ്മൾ സിറ്റി ഡ്രൈവിനല്ല, ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ ജസ്റ്റ് ക്രൂയിസ് കൺട്രോൾ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയിക്കൊണ്ടിരിക്കും. ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെ ഒരു എംബ്ലം കാണിക്കും. ആ സ്പീഡിൽ തന്നെ, അതായത് നമ്മൾ 25 കിലോമീറ്ററാണ് ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. അത് കുറച്ചും കൂടി പ്രീമിയം വെഹിക്കിൾസിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. അത് എഡിൻ്റെ വണ്ടിയിലുണ്ട്. അത് എനിക്ക് വളരെ ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി. നമ്മൾ ola സ്കൂട്ടറിലൊക്കെ ഉണ്ട്, അതും ola S1 പ്രോയിലൊക്കെ മാത്രം കാണുന്നൊരു സ്പെസിഫിക്കേഷനാണ്, അത് ഇതിലുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഹോൺ രണ്ട് സൈഡിലും, ഇവിടെ ഇഗ്നീഷൻ സ്വിച്ച് ആണെങ്കിൽ ഇത് ഹോണാണ്, ഇത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ഹോണാണ്. പിന്നെ സ്പീഡെന്ന് പറഞ്ഞിട്ട് ഇവർ ഈ സ്വിച്ചും വർക്കിംഗ് അല്ല. ഈ സ്വിച്ച് ശരിക്കും മോഡ് ബട്ടൺ ആയിരുന്നു പണ്ട്. എനിക്ക് തോന്നുന്നത് സ്പീഡ് കൂട്ടി ഇടാമായിരുന്നു, അതായത് 45 കിലോമീറ്ററിലൊക്കെ പോയിക്കൊണ്ടിരുന്നിരുന്നെങ്കിൽ മോഡ് ബട്ടൺ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല, ഇപ്പോൾ ഫിക്സഡ് 25 കിലോമീറ്ററാണ്. അത് കാരണം ഈ ഒരു ബട്ടണിൻ്റെ സ്പെസിഫിക്കേഷനിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ. നമ്മൾ വണ്ടി ഓണാക്കുമ്പോൾ തന്നെ വരുന്ന ബാറ്ററി വോൾട്ടേജ് ആണ്, അത് 60 വോൾട്ടേജ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് 1218, അതായത് 1218 കിലോമീറ്റർ നമ്മൾ ഇതുവരെ ഓടിയിട്ടുണ്ടെന്നുള്ളതാണ്. വീണ്ടും ഇത് 0 ആകും. ഈ 0 ആകുന്നത് നമ്മൾ സിംഗിൾ ഡ്രൈവിൽ എത്ര കിലോമീറ്റർ ഓടിയെന്ന് മാത്രമേ ഇവിടെ കാണിക്കുള്ളൂ. അതിനെന്തിനാണ് ഇത്രയും 0 കൊടുത്തേക്കണമെന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു 3 0 മാത്രം മതിയായിരുന്നു. കാരണം ഒരു ഫുൾ ടൈം എത്ര കിലോമീറ്റർ നമ്മൾ ഇതുവരെ എത്ര കിലോമീറ്റർ ഓടിയെന്നുള്ളത് അതിൽ കാണിക്കില്ല. അതൊരു പോരായ്മയായിട്ട് തോന്നി. നമ്മളൊന്ന് ഓണാക്കി ഓഫാക്കി ഓണാക്കുമ്പോൾ തന്നെ അതിൽ തെളിഞ്ഞു വരും നമ്മൾ ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ളത്. പിന്നീട് അത് ഡിസപ്പിയർ ആയി പോകും. അതൊരു പോരായ്മയായിട്ട് തോന്നി. നമ്മളെപ്പോഴും എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റിയെങ്കിൽ നല്ലതായിരുന്നു. കാരണം നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ അത് പോവും, പിന്നെ വീണ്ടും ഓണാക്കണം. അപ്പോൾ അതൊരു പോരായ്മയായിട്ട് തോന്നി. പിന്നെ ബാറ്ററി പെർസെൻറ്റേജ് ആയിട്ട് കാണിക്കില്ല. ഇപ്പം എനിക്ക് ola അല്ലെങ്കിൽ iqube ഇതിലൊക്കെ നമ്മൾ ബാറ്ററി പെർസെൻറ്റേജ് ആയിട്ട് കാണിക്കും, ഇത്ര പെർസെൻറ്റേജ് ബാക്കിയുണ്ട്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിലിങ്ങനെ ചാർജിങ് കട്ടകളായിട്ടാണ് കാണിക്കുന്നത്, അതായത് ഒരു ബാറായിട്ടാണ് കാണിക്കുന്നത്. ഈ ബാറിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഡിസപ്പിയർ ആകും, ചിലപ്പോൾ അപ്പിയർ ആകും, ഇത് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാനിപ്പോൾ ഓഫാക്കി, ഞാനൊരു 30 കിലോമീറ്റർ ഓടി ഒരു കട്ട പോവും, വീണ്ടും ഒരു 30 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ അടുത്ത കട്ട പോവും. വീണ്ടും നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു കട്ട പോയ കട്ട വീണ്ടും തെളിഞ്ഞു വരും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അത് നമ്മൾ ഒരു കാൽക്കുലേഷനിൽ ഓടിക്കുക എന്നുള്ളതാണ്. കാരണം വണ്ടി ഫുൾ ചാർജ് ആണെങ്കിൽ 60-70 കിലോമീറ്റർ ഓടും. നമ്മൾ മനസ്സിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക, അതേ ഇതിൽ രക്ഷയുള്ളൂ. അല്ലാതെ ഈ ചാർജിങ് ബാറ് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് ഓടിക്കുക എന്നുള്ളത് നമുക്ക് ഒരു പോസിബിളായിട്ടുള്ള കാര്യമല്ല എന്ന് തോന്നി. എനിക്ക് ആദ്യം ഒരു കംപ്ലൈൻറ്റ് വന്നത് നമ്മുടെ ഇവർ തന്ന ചാർജർ ഉണ്ടല്ലോ, ചാർജറിൻ്റെ ലൈറ്റ് കത്തണുണ്ടായില്ല. അതിനെന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായി. അത് കറക്റ്റ് ഒരു ഇൻഡിക്കേഷൻ കാണിക്കണുണ്ടായില്ല. പക്ഷേ ഞാൻ പിറ്റേ ദിവസം തന്നെ എഡിൻ്റെ ഷോറൂമിൽ ചെന്നത് പറഞ്ഞപ്പോൾ അവർ പുതിയ ചാർജർ എനിക്ക് എടുത്തു തന്നു. അത്തരം കാര്യങ്ങളൊക്കെ എഡ് ഓക്കെയാണ്. കാരണം സർവീസിൻ്റെ കാര്യത്തിൽ എഡ് ഒരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ എനിക്ക് സർവീസ് എക്സിക്യൂട്ടീവ് വീട്ടിൽ വന്നിട്ടാണ് സർവീസ് ചെയ്ത് തന്നത്. ചാർജ് ഉണ്ട് എനിക്കൊരു 160 രൂപ 150 രൂപ എന്തോ എനിക്കൊരു ചാർജായി അവരുടെ ട്രാവലിംഗ് എക്സ്പെൻസ്. പിന്നെ ഫ്രീ ആണ് സർവീസ് എന്ന് വെച്ചാൽ ഫുൾ സർവീസ് ഫ്രീ ആണ്. നമുക്ക് പാർട്സ് എന്തെങ്കിലും മാറണമെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഇത് കഴിഞ്ഞ തവണ ഈ മിറർ പൊട്ടിയതിൻ്റെ ഒരു 250 രൂപയായി. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അവർ ഫുൾ വണ്ടി ചെക്ക് ചെയ്യും. ഈ ഫ്രണ്ടിലെ പാർട്സ് അഴിച്ച് ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, electric പാർട്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യും. അത് എനിക്ക് കുറച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നി. കാരണം ചെറിയൊരു വണ്ടിയാണ്, വേണമെങ്കിൽ അവർക്ക് അവോയ്ഡ് ചെയ്ത് വിടാം. കാരണം ചെറിയൊരു വണ്ടിയല്ല, 56,000 രൂപയ്ക്ക്. ഈ 56,000 രൂപ എന്ന ചെറിയ എമൗണ്ടാന്ന് പറയുമ്പോൾ എല്ലാവരും പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് 56,000 രൂപ ചെറുതാണോ എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ 56,000 രൂപയുടെ വണ്ടി ചെറുതാണെന്ന് ചെറിയ എമൗണ്ടാന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ electric വണ്ടികളിലെ പൊതുവെയുള്ള വിലകളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം 1 ലക്ഷം രൂപയാണ് മിനിമം ആവറേജ് ഒരു രജിസ്റ്റേർഡ് മോഡലിലേക്ക് വില. ആ ഒരു കാറ്റഗറി നോക്കുമ്പോൾ എഡ് താരതമ്യേന കുറഞ്ഞ വിലക്ക് സാധാരണക്കാരന് വാഹനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ചെറിയ വില എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു പ്രശ്നം വന്നത് ഈ സ്റ്റാൻഡിൽ ഒരു ബുഷുണ്ട്. ഈ ബുഷ് ഇളകിപ്പോയി. ഇവിടെ ഇങ്ങനെ ഒരു ബുഷുണ്ട്. ആ ബുഷ് കിട്ടിയപ്പോൾ ഇളകിപ്പോയിട്ടുണ്ടായി. അത് കാരണം സ്റ്റാൻഡ് തട്ടിയിട്ടൊരു പ്രശ്നം വരുന്നുണ്ട്. അതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബുഷ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. നമ്മൾ വാഹനം കുറേ നേരത്തേക്കൊന്നും യൂസ് ചെയ്യണില്ലെങ്കിൽ ഈ സ്വിച്ച് ഓഫാക്കി ഇടുക. ഞാൻ പതിവായി ഈ സ്വിച്ച് ഓഫാക്കി ഇടാറുണ്ട്. കാരണം വാഹനം ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്ത് വീണ്ടും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് ഓഫാക്കി ഇടുക. പിന്നെ ഇവിടുത്തെ ഒരു സ്പേസ് ഉണ്ട്, അത് കുറച്ച് യൂസ്ഫുള്ളായിട്ട് തോന്നി. നമ്മൾ സാധാരണ വാഹനങ്ങൾ പോലെ വലിയൊരു ഫ്രണ്ടിലൊരു വലിയൊരു സ്പേസ് അല്ല, എന്നാലും മൊബൈലോ മറ്റോ കാര്യങ്ങളൊക്കെ നനയാതിരിക്കും, നനയാതെ സേഫായിട്ടിരിക്കാനായിട്ട് ആ ഒരു പോർഷൻ ഉപകാരപ്രദമായിട്ട് തോന്നി. പിന്നെ മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയി. കാരണം രണ്ട് പേര് വെച്ച് കയറ്റം കയറുമോ പിന്നെ അടിയിടിക്കുമോ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിൽ കോമൺ ആണ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരെ വെച്ചൊക്കെ, രണ്ടുപേർ അത്യാവശ്യം വെയിറ്റ് ഉള്ളവർ, ഒരു 70 കിലോ ഉള്ള രണ്ടുപേരൊക്കെ ഇരുന്ന് കയറ്റം കയറുക എന്ന് പറഞ്ഞാൽ കയറിപ്പോയിക്കോളും. പക്ഷെ അത് അത്ര കംഫർട്ടായിരിക്കില്ല, വണ്ടി ശരിക്കും വലിക്കും. ഒരാൾ സിംഗിൾ യൂസിന് ഒരാൾക്ക് ലോങ് ട്രിപ്പൊക്കെ അത്യാവശ്യം ഒരു 30 കിലോമീറ്ററൊക്കെ പോയിട്ട് വരാനാണെങ്കിൽ വണ്ടി ഓക്കെയാണ്. രണ്ട് പേര് പോകുമ്പോൾ അത്ര കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വണ്ടി നല്ല ചാട്ടവും ഇടിയും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. ഇത്രയുമൊക്കെയാണ് എഡിൻ്റെ ഗുണങ്ങളും പോരായ്മകളും. അതായത് സർവീസ് എന്നുള്ള പ്രശ്നം കാരണമാണ് നിങ്ങൾ electric വാഹനം ചൂസ് ചെയ്യാത്തത്. അതായത് ഒരു വലിയൊരു ബ്രാൻഡഡ് മോഡലിലേക്ക് പോകാതെ ഒരു അത്യാവശ്യം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു electric വാഹനം നിങ്ങൾക്ക് വാങ്ങണം, പക്ഷേ സർവീസ് എന്താകുമെന്ന് അറിയില്ല എന്നുള്ള പ്രശ്നമാണെങ്കിൽ എഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് സർവീസ് എന്നുള്ള കാര്യത്തിൽ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ ഒരുപാട് ലോങ് ഡ്രൈവ്, അതായത് നിങ്ങൾക്കൊരു 50-60 കിലോമീറ്ററൊക്കെ ഹെഡിൽ പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമയം ഒരുപാട് പോകും. കാരണം 25 കിലോമീറ്റർ മാക്സിമം സ്പീഡ് കിട്ടുള്ളൂ നോൺ രജിസ്റ്റേർഡിൽ. ഹെഡിൻ്റെ തന്നെ രജിസ്റ്റേർഡ് മോഡലുണ്ട്, അതിനൊക്കെ അത്യാവശ്യം സ്പീഡുള്ളതാണ്. നമ്മൾ പറയുന്നത് ഹെഡിൻ്റെ ഏഞ്ചൽ എന്ന് പറയുന്ന ഞാൻ ഉപയോഗിക്കുന്ന മോഡലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാവുന്ന ഒരു മോഡലാണ് ഹെഡിൻ്റെ ഏഞ്ചൽ എന്ന് പറയുന്ന മോഡൽ. നമുക്ക് ഈ വാഹനം എടുക്കാൻ കാര്യം ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളാണ്. നമുക്ക് ഒരു പ്രീമിയം Chetak ഇൻ്റെ അല്ലെങ്കിൽ വെസ്പ മോഡലാണ് വണ്ടി വരുന്നത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഏഞ്ചൽ എന്നുള്ള മോഡൽ സെലക്ട് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഹെഡ് ഏഞ്ചൽ എന്ന് പറയുന്ന മോഡൽ ഞാൻ എടുത്തിട്ട് എൻ്റെ യൂസർ review എന്ന് പറയുന്നത്. നമ്മുടെ ola, iqube ഉണ്ട്. ഇത് നമ്മൾ മൂന്നാമതെടുത്ത electric വണ്ടിയാണ് ഹെഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം പോസിറ്റീവ് എന്ന് പറയുന്നത് വിലക്കുറവ് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത്. കാരണം സാധാരണ നമുക്ക് ഒരു 20-25 കിലോമീറ്റർ ചുറ്റളവിൽ ഡെയിലി യാത്ര ഉണ്ടെങ്കിൽ ഓക്കെയാണ് വണ്ടി, വേറെ കുഴപ്പമൊന്നുമില്ല. സ്പീഡ് 25 കിലോമീറ്റർ കിട്ടുള്ളൂ, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇനി ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് കളം മാറ്റി ചവിട്ടുകയാണ്. electric വണ്ടികൾ ഒരുമാതിരി നമ്മളെല്ലാ കമ്പനികളുടെ electric വണ്ടികൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പെട്രോൾ വാഹന സെഗ്മെൻറ്റിലേക്കൊന്ന് കടക്കുവാണ്. നമ്മൾ ടൂ വീലർ തന്നെ ആ സെഗ്മെൻറ്റിലേക്ക് ഒന്ന് കടക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. ഇനി ഇതുപോലൊരു ഡിലേ ഉണ്ടാവില്ല.